ഹായ്, ഞങ്ങളുടെ അക്കമോൾ ദേ ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എത്ര പെട്ടെന്ന് മൂന്ന് വർഷമായി, മൂന്ന് വയസ്സായെന്നുള്ള കാര്യം ശരിക്കും വിശ്വസിക്കാനേ പറ്റുന്നില്ല. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങൾ തലേ ദിവസം പറഞ്ഞിട്ട് കിടന്ന കാരണം അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു, പല്ല് തേച്ചു, വേഗം റെഡിയായി, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കുറച്ചേ കഴിച്ചുള്ളൂ, രാവിലെ തന്നെ കഴിച്ച ശീലമില്ലാത്ത കാരണം. പിന്നെ യൂണിഫോം ഇട്ടു. ഞങ്ങൾ യൂണിഫോം മേടിക്കാൻ ഒന്നിച്ച് പോയാണ് യൂണിഫോമൊക്കെ മേടിച്ചത്. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു യൂണിഫോമൊക്കെ മേടിക്കുമ്പോൾ. അവൾ തന്നെ സെലക്ട് ചെയ്തതാണ് ഓരോന്നും. അങ്ങനെ ചേച്ചിമാരെ ഇട്ട് കാണിക്കാനും ചേച്ചിമാരോട് പറയാനും ദേ എനിക്ക് നിങ്ങളെ പോലത്തെ യൂണിഫോം ഉണ്ടെന്ന് പറയാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവൾ ഓരോ സാധനങ്ങളും എടുക്കുമ്പോഴും ഓ പുതിയതിടുന്നതിന്റെ സന്തോഷവും ഒക്കെ ആയിരുന്നു അവൾക്ക്. അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് ക്രീമൊക്കെ ഇട്ട് മുടിയൊക്കെ ചീകി ഹെയർ ബാൻഡൊക്കെ വെച്ച് അവൾ നാട്ടിലേക്ക് ഫോണൊക്കെ വിളിച്ചു. ഡാഡീനെയും മമ്മീനെയും അമ്മേനെയൊക്കെ വിളിച്ച് എല്ലാവരുടെയും അനുഗ്രഹങ്ങളൊക്കെ മേടിച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണേ, എല്ലാവിധ അനുഗ്രഹങ്ങളും തരണേ എന്ന് പ്രാർത്ഥിച്ച് എന്റെ മോള് സ്കൂളിൽ പോകാൻ ഇറങ്ങി. ഇതേ അങ്ങനെ ചേച്ചിമാരുടെ കൈ പിടിച്ച് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓടിച്ചാടി ചിരിച്ച് കളിച്ചാണ് പോയത്. സ്കൂളിൽ ചെന്നിട്ടും അവൾ ഭയങ്കര എക്സൈറ്റഡ് ഹാപ്പി ആയിരുന്നു. കരഞ്ഞൊന്നുമില്ല. എനിക്ക് കരയുമെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം അവൾക്ക് വേണം.